നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കല്യാണമാർന്ന ഹരിലീലാമൃതം നൃപരെ ചൊല്ലാം കുറഞ്ഞതു ചെവിക്കൊൾക പാപഹരം. എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക നല്ലൊരു വിഷ്ണുകഥ നാരായണായ നമ. കാര്യങ്ങൾ കർത്തൃകരണം കാരണം ക്രിയകൾ കാലസ്വരൂപി ഹരിതൻ്റെ വിലാസമതു. വീര്യങ്ങൾ ചേരും അവതാരങ്ങളുണ്ടു പല കാര്യാനുരൂപി ഹരി നാരായണായ നമ. കിട്ടാഞ്ഞു വേദമുഴലുന്നേരമാദികവി പെട്ടെന്നു മത്സ്യവടിവായി കൃപാജലതി പൃഷ്ഠേ ധരിച്ചു തൗ കൂർമ്മരൂപിഗിരി തട്ടും മഹാഗിരിയെ നാരായണായ നമ. കീറിക്കളഞ്ഞ കിറുകൊണ്ടം മഹാസുരനെ വാരാഹസിംഹമുയരത്താക്കി ഭൂമിയെയും നാരായണാക്ഷരവിരോധിക്കു മൃത്യുനര സിംഹോഭവത്തതനു നാരായണായ നമ. കുറ്റം വരാതെ ബലിയാഗത്തിൽ മാണിവപുരറ്റം വരാതുലകു വീണ്ടേഴു മൂച്ചുവടായി വില്ലാളിമാരയുതി മൂവേഴുവട്ടമിഹ കൊല്ലുന്ന രാമഹരി നാരായണായ നമ. കൂട്ടം നിശാചരരുടെ രാവണാദികളെ മൂട്ടോടു കൊല്ലുവതിനായി രഘുപ്രവരൻ വാട്ടം വരാതെ ഫലവത്യാഹൃതം തടവി നാട്ടിനു നല്ലതിഹ നാരായണായ നമ.
കെൽപ്പേറിനോരു യദുവംശേ പിറന്നു ഹരി മുപ്പാരുമേവ പരിപാലിച്ചു കൃഷ്ണനഥ. അപ്പോഴരെ കലിയുഗാന്തേ ഭജിച്ചിടുവ തുൽപ്പന്നകൽക്കിതനു നാരായണായ നമ. കേട്ടെന്നരാധിപനിവണ്ണം രമേശകഥ പെട്ടെന്നുറച്ചു ഭഗവത് രൂപമുള്ളിലഥ. കഷ്ടം കടിച്ചു മുനിവാക്യേന തക്ഷകനു മിഷ്ടം നൃപന്നതിഹ നാരായണായ നമ. കൈവല്യമായളവു വന്നെന്നരാധിപനു ദിവ്യം പെരുമ്പറമുഴങ്ങി ഗംഭീരരവം. ഈ വണ്ണമില്ലൊരുവനെന്നും പുകഴ്ന്നു മുനി വൃന്ദം നടന്നു ഹരി നാരായണായ നമ. കൊണ്ടാടുവോർക്കുമിതു കേൾക്കുന്നവർക്കുമുടൻ ഉണ്ടായി വരും ഗതി പരീക്ഷിത്തിനെന്ന വിധം. പണ്ടേ മഹാമുനി ചമച്ചു പുരാണമതു കൊണ്ടെന്നതോർക്ക ഹരി നാരായണായ നമ. കോർത്തോരു സൂക്തിമണി പോലുള്ള ഭാഗവതം ഓർത്താലതിന്നു സമമില്ലെന്നുമെന്നറിക. തീർത്ഥങ്ങൾ കൊണ്ടുമൊഴിയാതുള്ള പാപമതു തീർത്തിടുമെന്നറിക നാരായണായ നമ. കൗതൂഫലം മനസ്സിൽ മറ്റൊന്നിലിത്രനഹി വേദാന്തസാരമതു കേൾപ്പുണ്ടു ഭാഗവതം. വേദം വ്യസിച്ച മുനി മോദം വരാഞ്ഞ പുനരേതം ജഗാരഖില നാരായണായ നമ. കല്ലോലിനീരമണ കല്യാകൃതേ രുചിര പുല്ലാരവിന്ദുരുചിപാദം ജയിക്കതവ. എല്ലാം പറഞ്ഞിടുവലില്ലാരുമെന്നറിക ചൊല്ലാർന്നനന്തഗത നാരായണായ നമ. നാരായണ നമ എന്നുള്ള മന്ത്രപദം ആരെങ്കിലും ജപതു ചേരും മുകുന്ദപദം. തീരാത്ത സംസ്കൃതി വിഷം തീരുമെന്നറിക.
മാലോകരേ ജപത നാരായണായ നമ. മാലോകരേ ജപത നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.